Welcome Ashwin. സന്തോഷമായില്ലേ?
ആ, ഭയങ്കര മ്യൂസിക്കൊക്കെ വായിച്ച് ഭയങ്കര സന്തോഷം. ഒരു കടല് കാണുന്ന ഫീല്, ഭയങ്കര ഭയങ്കര സന്തോഷമാണ്. ഒന്നാമത്തെ കാര്യം ഭയങ്കര ലേറ്റായി, പിന്നെ മുന്നിൽ ഇങ്ങനെ ചളിയും പരിപാടികളൊക്കെ ഇങ്ങനെ കിടക്കുന്നത്, എന്നിട്ടും അതൊന്നും പ്രശ്നമല്ലാതെ ഇത്രയും വലിയൊരു ജനക്കൂട്ടത്തിനെ കാണണമെങ്കിൽ ഒറ്റ പേര് കോഴിക്കോട്, അതത്രേ ഉള്ളൂ. അത് ഒട്ടനവധി സ്ഥലങ്ങളിൽ നമ്മൾ പ്രോഗ്രാം ചെയ്യാൻ പോയിട്ടുണ്ടെങ്കിലും ഞാൻ എവിടെ ഏത് സ്റ്റേജിൽ ചെന്ന് കയറിയാലും അഭിമാനത്തോടു കൂടി പറയുന്ന കാര്യമാണ്, ഞങ്ങളുടെ നാട്ടിലൊരു ദിവസം പരിപാടി കാണാൻ വരണം കേട്ടോ, അല്ലെങ്കിൽ ഞങ്ങളുടെ നാട്ടിൽ ഒരു ദിവസം പരിപാടി ചെയ്യണം. അത് അതിൻ്റെ റിസൾട്ട് ഇതാണ്, നമ്മുടെ ഓഡിയൻസ് അല്ലെങ്കിൽ നിങ്ങളാണ് നമ്മളെ ഇവിടെ കയറി നിൽക്കാൻ പ്രാപ്തിക്കനുസരിച്ച് വളർത്തിയത്. അതുകൊണ്ടാണ്. അതിലൊക്കെ അപ്പുറം ആദ്യമായി അങ്ങനെ ഒരു അമ്മയുടെ മകനായി ജനിക്കാൻ അവസരം കിട്ടിയതിൽ വലിയൊരു നന്ദി പറയണം എൻ്റെ അമ്മയോട് ഞാൻ ആദ്യം. അതുപോലെ തന്നെ എന്നെ ഈ നിൽക്കുന്ന തലത്തിലേക്ക് ഞാനാക്കി വളർത്തിയ എൻ്റെ കോഴിക്കോട്ടുകാരോടും വലിയ നന്ദി പറയാണ്. പിന്നെ അതിലൊക്കെ അപ്പുറമായിട്ട് ഇത് ഇപ്പൊ പറയാൻ പറ്റില്ല, പിന്നെ പറയാൻ സമ്മതിക്കില്ല ഇവര്. അതുകൊണ്ടാണ് എന്നുവെച്ചാൽ ജലാൽഖാനെ ഞാൻ ഇതുവരെ നേരിട്ട് കണ്ടില്ലെന്ന് തോന്നുന്നു. ഞാൻ ആദ്യമായിട്ടാണ് ഈ മനുഷ്യനെ നേരിട്ട് കാണുന്നത്. വെച്ചാൽ എൻ്റെ കുട്ടിക്കാലത്തൊക്കെ എൻ്റെയൊക്കെ നൊസ്റ്റാൾജിയാണ്, ഈ ഇരിക്കുന്ന പലരുടെയും നൊസ്റ്റാൾജിയാണ് ഈ ജലാൽഖാൻ എന്ന് പറയുന്നത്. സത്യം പറഞ്ഞാൽ ഒരു ഉഗ്രം കൈയ്യടി കൊടുക്കണം ജലാൽക്കയ്ക്ക്. ഞാൻ ആ ലൈഫിൽ ആദ്യമായിട്ടാണ് കാണുന്നത് മനുഷ്യൻ, ദൈവസത്യം. എനിക്ക് ഭയങ്കര പ്രൗഡ് തോന്നാണ്. ഈ പുള്ളി പുറകിൽ വന്നിരുന്ന് എന്നോട് പറഞ്ഞു, അശ്വിനെ ഞാൻ അശ്വിൻ്റെ ഭയങ്കര ഫാനാണ്. ഞാൻ അത്ഭുതപ്പെട്ട് നിൽക്കുക, ഈ മനുഷ്യത്തെ എൻ്റെ അടുത്ത് പറഞ്ഞത് ഭയങ്കര സന്തോഷം, ഭയങ്കര ഇഷ്ടം. ഇനി എന്നെ പറ്റി പറ.
ഞാൻ അതിനകത്ത് ഞാൻ സത്യം എൻ്റെ ഇപ്പൊ എന്താ പറയാ, ഞാനുമായിട്ട് ബന്ധപ്പെട്ടിട്ട് പറയുകയാണെങ്കിൽ സത്യമേ പറയുള്ളൂ. അങ്ങനെ ഒരു കാഴ്ചപ്പാടുള്ള ഒരു വ്യക്തിയാണ് ഞാൻ. ഞാൻ കണ്ട പുതിയ ന്യൂജൻ തലമുറയുടെ കുതിരവട്ടം പപ്പുചേട്ടനാണ് അശ്വിൻ. ഭാവിയിൽ അതായിരിക്കും. പറഞ്ഞത് സത്യമാണ്, ഫാനാണ്. ഞാൻ സങ്കടപ്പെടുന്ന അല്ലെങ്കിൽ വിഷമമുള്ള പ്രയാസപ്പെടുന്ന ചില സമയങ്ങളൊക്കെ നമുക്കുണ്ടാവില്ലേ, ആ സമയത്ത് ഞാൻ അശ്വിൻ്റെ അമ്മയുടെയൊക്കെ കോമഡിയാണ് കാണാൻ. പറഞ്ഞത് സത്യമാണ്. നാളെ വലിയൊരു കലാകാരനായിട്ട് മാറും, കോഴിക്കോടിൻ്റെ അഭിമാനം. അതുപോലെ തന്നെ പ്രദീപിനും
ഒരുപാട് അത് പറഞ്ഞു, ഇവിടെ പറഞ്ഞില്ലേ പിന്നെ പുറത്തിറങ്ങി എന്നെ ചീത്തയൊക്കെ പറയും. പ്രതിഭേട്ടൻ ഇവരുടെയൊക്കെ സ്കിറ്റുകൾ കണ്ടാണ് ഞാൻ വളർന്നത്. കാലിക്കറ്റ് V4 skit കളിക്കുന്ന സമയത്ത് ഞാനും അവിടെ പരിപാടി ചെയ്യുന്നുണ്ട്. അന്ന് ഞാൻ 16 വയസ്സൊക്കെ +2 ഒക്കെ പഴയ +1 ഒക്കെ പഠിച്ചിങ്ങനെ നിൽക്കുകയാണ്. ആ സമയത്ത് ഞാൻ അവരുടെ അടുത്ത് ഒരുപാട് തവണ ചോദിച്ചിട്ടുണ്ട്, കാലിക്കറ്റ് V4 ഒരു ചാൻസ് വരും എനിക്കിന്ന്. അന്ന് എന്നെ മൈൻഡ് ചെയ്യാത്ത നാറിയാണ് എൻ്റെ മുന്നിൽ വന്ന് ഇപ്പോൾ എൻ്റെ പരിപാടിക്ക് നിൽക്കണത്. അഭിമാനം
തകർത്ത് തകർത്ത് പക അടിപൊളി.
വെറുതെ എനിക്കിഷ്ടമാണ്, ഭയങ്കര ഇഷ്ടമാണ് ഈ മനുഷ്യനെ. കാലിക്കറ്റ് V4 എൻ്റെ ഫേവറേറ്റ് ആരാന്ന് ചോദിച്ചാൽ എങ്ങനെയും എവിടെയും പബ്ലിക്കായിട്ട് ഞാൻ പറയും പ്രദീപാലാണെന്ന്. ഇനി അത്ര ഇഷ്ടമാണ് ഈ മനുഷ്യനെ. എന്നോ രക്ഷപ്പെട്ടു പോകേണ്ടതാണ്, എവിടെയോ കിടന്ന് ഇടയുന്നു ഇപ്പോ. ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ പ്രോഗ്രാം വളരെ അടിപൊളിയായിട്ട് ഭയങ്കര ഗംഭീരമായിട്ട്, കാരണം ഞങ്ങളോ നിങ്ങളോ അല്ല, നമ്മളാണ്. ഇത്രയും നേരം വെയിറ്റ് ചെയ്യാൻ നിങ്ങൾ മനസ്സ് കാണിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പൊളിയാണ്. ഞങ്ങളും എല്ലാവരും പൊളിയാണ്. അപ്പോൾ നമ്മൾ ഈ പരിപാടി ഗംഭീരമായിട്ട് വിളിക്കും. ജലാൽഖാനെ കാണാൻ പറ്റിയ സന്തോഷം. ഇതിൻ്റെ കൂടെ തന്നെ വരുന്ന ആഴ്ച ഞാനും ഷറഫുദ്ദീനും വിനയ് ഫോർട്ടും ലിജോ മോളും അഭിനയിച്ച സംശയം എന്ന് പറയുന്ന ഒരു സിനിമ റിലീസുണ്ട്. ഇടയ്ക്കൂടെ ഉറപ്പായിട്ടും എല്ലാവരും അത് തിയേറ്ററിൽ പോയി കാണണം. എന്നെ മിനി സ്ക്രീനിൽ നിങ്ങൾ തന്ന സപ്പോർട്ട്, അതേ സപ്പോർട്ട് ബിഗ് സ്ക്രീനിലും തരണം. ഒരുപാട് സന്തോഷം. അതോടൊപ്പം യൂത്തിന് പ്രത്യേകമായിട്ട് വാഴ 2 ഷൂട്ട് തുടങ്ങി.
അടിപൊളി, congrats.
Okay, thank you.
ഇനി.